ശബരിമലയിൽ നടൻ ദിലീപിന്റെ VIP ദർശനത്തിൽ വീണ്ടും രൂക്ഷ വിമർശനം നടത്തിയിരിക്കുകയാണ് ഹൈക്കോടതി. ദിലീപിന് സോപാനത്ത് പ്രത്യേക പരിഗണന നൽകിയത് ഗൗരവതരമാണ് എന്ന് കോടതി പറഞ്ഞു. എന്ത് പ്രത്യേകതയാണ് ഇത്തരം ആളുകൾക്കുള്ളത്? ഈ ഒരു ചോദ്യവും ഇന്ന് കോടതി ചോദിച്ചു. സന്നിധാനത്ത് ഭക്തരെ തടയാൻ ആർക്കാണ് അധികാരം? ഇതാണ് കോടതിയുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ചോദ്യം.
ദിലീപ് ദർശനം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷമായിരുന്നു കോടതിയുടെ വിമർശനം. ഏതാണ്ട് 8 മിനിറ്റ് സമയമാണ് ദിലീപ് ദർശനം നടത്തിയത്. ഈ സമയമെല്ലാം ദർശനത്തിനുള്ള മുൻനിര ബ്ലോക്ക് ചെയ്തു. ഇതെങ്ങനെ നടന്നു? ദൃശ്യങ്ങൾ ദേവസ്വം ബോർഡ് കണ്ടിരുന്നുവോ എന്ന് ഹൈക്കോടതി ചോദിച്ചു. മറ്റു ഭക്തരുടെ ദർശനം തടഞ്ഞുവെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഭക്തരെ തടയാൻ ആരാണ് ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകിയെന്ന് കോടതി ചോദിച്ചു. സംഭവത്തിൽ എന്ത് നടപടി സ്വീകരിച്ചുവെന്നും ഹൈക്കോടതി ആരാഞ്ഞു. വിഷയത്തിൽ അധിക സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടു. വിശദീകരണം നൽകാൻ പോലീസിനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശബരിമല സോപാനത്ത് ഒരാൾക്കും പ്രത്യേക പരിഗണന വേണ്ടെന്ന് കോടതി വ്യക്തമാക്കി. കേസ് നാളെ വീണ്ടും പരിഗണിക്കും. Kerala Vision News, Kochi.